ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഇടിച്ചക്കത്തോരനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇത് ഞാൻ കുറച്ച് വലിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് കേട്ടോ ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ ചക്ക ചെറുതായിട്ട് ഇങ്ങനെ ആ ഇടിച്ചക്കയിൽ നിന്ന് മാറി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ദാ ഞാൻ കുറച്ച് ഇത്ര ഒരു കുറച്ചായിട്ടുള്ളൊരു ചക്കയായിട്ട് എനിക്ക് കിട്ടിയത് ഇടിച്ചക്കയാവും വിചാരിച്ചിട്ട് എടുത്താണ്. അപ്പോൾ നമുക്കിനി ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ നന്നായി കഴുകി ഇതിൻ്റെ ആ മുകളിലത്തതൊന്നും കളയണ്ട, മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഞ്ഞളൊക്കെ ഒന്ന് തിളക്കുമ്പോൾ റെഡിയായി കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ കുക്കറിൽ ഞാൻ നാല് വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും വേണ്ട, ഒരു മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ, ഒരു പച്ചമുളക്, ഞാൻ ഒന്നിട്ട് നല്ല എരിവുള്ളതുകൊണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്ത ഉള്ളി, പിന്നെ കുരുമുളക് പൊടി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ എടുക്കുക കേട്ടോ. എന്നിട്ട് അരക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചക്ക കണ്ടോ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിലത്തെ ആ ഒരു തൊലിയൊക്കെ കട്ട് ചെയ്തിട്ട് അതിന് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ടോ ഇങ്ങനെ കാട്ടുമ്പോൾ തന്നെ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിക്സിയിലൊന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാക്കി എടുത്താൽ മതി കേട്ടോ. കാരണം അരച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വലുതാക്കിയതാണ് ഇതുപോലെ ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കിങ്ങനെ കടി കഴിക്കുമ്പോൾ അങ്ങനെ കടിക്കണതാണ് ഇഷ്ടം, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മിക്സിയിലൊന്ന് ഇതാക്കി എടുത്തോണ്ടു. ഒരു പാൻ വെച്ച് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് കേട്ടോ ടേസ്റ്റ്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതാ ഒരു ചക്ക ഇതാക്കി വെച്ചിട്ടുള്ളതും തേങ്ങ ഒതുക്കി വെച്ചിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞത് ഇങ്ങനെ കടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കി എടുക്കുന്നത്. നിങ്ങൾ കാണുന്ന ഒരു ഇടിച്ചക്കത്തോരനൊന്നും ഇങ്ങനെ ആവൂല. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ഇതിൻ്റെ കൂട്ട്, തേങ്ങയുടെ കൂട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു തേങ്ങയുടെ ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ചക്ക ഓൾറെഡി നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നമ്മളാ ഒരു ഇടിച്ചക്കയെന്ന് കുറച്ച് ചെറുതായി മാറിയിട്ടുണ്ടെങ്കിലും ടേസ്റ്റിനൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കങ്ങനെ ഇടിച്ചക്ക ഏതാ മറ്റേത് ഏതാണെന്ന് അറിയാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നം വന്നതാണ്. പക്ഷെങ്കിൽ ചോറിന് പിന്നെ കഞ്ഞിക്ക് കേട്ടോ, കഞ്ഞി കുടിക്കുന്ന ആളുകളാണെങ്കിൽ എന്തായാലും ആ ഒരു കഞ്ഞിൻ്റെ കൂടെ ഇത് മാത്രം മതിയാവും. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.